കർത്താവിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനമാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒന്നാം ലേഖനത്തിന്റെ നാലാം അധ്യായം നമുക്ക് വായിക്കുന്നതിനും ധ്യാനിക്കുന്നതിനും സമയമെടുക്കാം. എന്നാൽ ഭാവി കാലത്ത് ചിലർ വ്യാജാത്മാക്കളുടെയും ഭൂതങ്ങളുടെയും ഉപദേശങ്ങളെയും ആശ്രയിച്ച് ഭോഷ്കു പറയുന്നവരുടെ കപടത്താൽ വിശ്വാസം ത്യജിക്കുമെന്ന് ആത്മാവ് തെളിവായി പറയുന്നു. തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ പൗലോസ് അപ്പസ്തോലൻ പറയുകയാണ്, ഭാവി കാലത്ത്, ഭാവി കാലം എത്ര കാലം കഴിഞ്ഞാണ് എന്ന് നമുക്ക് അതിൽ നിന്നും ഊഹിക്കാൻ കഴിയില്ല. എങ്കിലും തെസ്സലോനിക്യ ലേഖനം പഠിച്ചപ്പോഴും രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിൽ ഈ അന്ത്യക്രിസ്തുവിന്റെ വരവിനെ കുറിച്ചൊക്കെ നമ്മൾ അവിടെ വായിക്കുന്നുണ്ടല്ലോ. അന്ത്യകാലം എന്നുള്ളതാണ് പൊതുവെ പറയുന്നത്. അന്ത്യകാലം എന്ന് പറഞ്ഞാൽ ഈ കൃപാകാലഘട്ടത്തെ കുറിച്ചാണ് അങ്ങനെ പറയുന്നത്. പൗലോസ് അപ്പസ്തോലൻ അവിടെ ഭാവി കാലം എന്ന് തിമോത്തിയോസിനോട് പറയുമ്പോൾ അവിടെ ഉദ്ദേശിക്കുന്നത് ഈ ലോകാവസാനത്തിങ്കൽ എന്നുള്ളതിനേക്കാൾ പൗലോസും തിമോത്തിയോസും ഒക്കെ മാറി, അല്ലെങ്കിൽ അവരുടെ ശുശ്രൂഷകളൊക്കെ കഴിയുന്നതോടുകൂടി ഇങ്ങനെയുള്ള ഉപദേശങ്ങളൊക്കെ വരും. അവരവിടെ ഉള്ളപ്പോൾ അങ്ങനെയൊന്നും വരുവാനായിട്ട് അവർ സമ്മതിക്കുകയില്ല എന്നുള്ള ഒരർത്ഥത്തിലാണ്. എന്നാൽ ഭാവി കാലത്ത് ചിലർ വ്യാജാത്മാക്കളുടെയും ഭൂതങ്ങളുടെയും ഉപദേശങ്ങളെയും ആശ്രയിച്ച്. സഹോദരന്മാരെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. ദൈവസഭയിൽ ഉപദേഷ്ടാക്കന്മാരായിട്ട് അല്ലെങ്കിൽ ഉപദേശങ്ങൾ വരുന്നത് ദൈവാത്മാവിൽ നിന്നല്ല, ദൈവവചനത്തിൽ നിന്നല്ല, മറിച്ച് വ്യാജാത്മാക്കളും ഭൂതങ്ങളും സഭയെ ഉപദേശിക്കുന്ന, അല്ലെങ്കിൽ വ്യാജാത്മാക്കളുടെയും ഭൂതങ്ങളുടെയും ഉപദേശത്തെ ദൈവസഭയിലേക്ക് കൊണ്ടുവരുന്നതായ ഒരു പരിപാടി ഒന്ന് ചിന്തിച്ചു നോക്കൂ. കർത്താവ് പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ സഭയെ പണിയും എന്ന് പറഞ്ഞിട്ട് കർത്താവ് ഉടനെ തന്നെ പറഞ്ഞത് പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്നാണ്. അപ്പോൾ പാതാള ഗോപുരങ്ങളുടെ പ്രവർത്തനം സഭയുടെ ആരംഭത്തോടു കൂടെ തന്നെ ആരംഭിക്കുന്നുണ്ട്. സഭയെ എങ്ങനെ പരാജയപ്പെടുത്താം എന്നുള്ളതാണ് പിശാച് നോക്കുന്നതായിട്ടുള്ള കാര്യം, അതിനു വേണ്ടുന്നതായിട്ടുള്ള എല്ലാ തന്ത്രങ്ങളും പിശാച് എടുക്കുന്നതാണ്. നമുക്കറിയാം, ഒന്നാം നൂറ്റാണ്ടിൽ, പ്രത്യേകിച്ച് ഒന്നാം നൂറ്റാണ്ടിൽ മുഴുവനും സഭയെ തകർക്കുവാനായിട്ട്, സഭയ്ക്ക് പ്രശ്നമുണ്ടാക്കുവാൻ, ദൈവിക പരിപാടികളെ തകർക്കുവാൻ പിശാച് ഉപയോഗിച്ചതായിട്ടുള്ള ഏറ്റവും വലിയ തന്ത്രം എന്ന് പറയുന്നത് പീഡനമായിരുന്നു. സകല രാജാക്കന്മാരാലും ചക്രവർത്തിമാരാലും ദൈവസഭയെ പീഡിപ്പിക്കുക. എന്നാൽ പിശാചിന് ഒരു കാര്യം മനസ്സിലായി, ദൈവസഭയെ പീഡിപ്പിച്ചാൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല, അതിൽ വളരുകയുള്ളൂ. ഇപ്പൊ യെരുശലേമില് നമുക്കറിയാം, വിശ്വാസികൾ എല്ലാവരും അങ്ങനെ വളരെ ഉത്സാഹത്തോടെയൊക്കെ ജീവിച്ചു. അപ്പോൾ പീഡനം വന്നു. പീഡനം വന്നപ്പോൾ അപ്പസ്തോലന്മാർ ഒഴികെ എല്ലാവരും ചിതറിപ്പോയി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ പിശാച് ഒരു പീഡനമയച്ച് സഭയെ തകർക്കാൻ നോക്കി, ആളുകൾ ചിതറിപ്പോയി, അതും ശരിയാണ്. പക്ഷേ ഈ ചിതറിപ്പോയവർ അവർ പോയ സ്ഥലങ്ങളിലൊക്കെ സുവിശേഷം അറിയിച്ചു. അങ്ങനെ പല സഭകളും അനേക ആളുകളുടെ രക്ഷയ്ക്ക് ഇത് കാരണമായി തീർന്നു. അപ്പോൾ പീഡനമയച്ച് ദൈവസഭയെ ചിതറിക്കാൻ തീരുമാനിച്ചാൽ അവിടെയും പിശാച് പരാജയപ്പെടുന്നതായിട്ടുള്ള ഒരവസ്ഥയാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ പിശാചിന് മനസ്സിലായി, പീഡനത്തിലൂടെ ദൈവസഭയെ തകർക്കുവാനായിട്ട് കഴിയുകയില്ല. അപ്പൊ പിന്നെ എന്താ ചെയ്യുക? സഭയ്ക്കുള്ളിൽ പിശാച് കയറാനായിട്ട് പിശാചിന്റെ പൈശാചികമായിട്ടുള്ള അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള ഉപദേശങ്ങൾ സഭയ്ക്ക് അകത്തേക്ക് കടത്തിവിട്ട് സഭയെ നശിപ്പിക്കുക എന്നുള്ളതാണ് പിന്നെ പിശാച് അവലംബിക്കുന്നതായിട്ടുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ സഭയ്ക്കുള്ളിൽ വിശ്വാസത്തിൽ നിന്നും ആളുകളെ ഏക സത്യ ദൈവത്തിലുള്ള വിശ്വാസം, കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള നീതീകരണം, വിശ്വാസത്താലുള്ള ജീവിതം എന്നീ കാര്യങ്ങളിൽ നിന്നും ആളുകളെ എങ്ങനെയെങ്കിലും മാറ്റുക, മറ്റ് മതങ്ങളിലുള്ളതുപോലെയുള്ള ഉപദേശങ്ങൾ, എല്ലാ മതങ്ങളിലും ഒത്തിരി നല്ല ഉപദേശങ്ങളുണ്ടല്ലോ, അതുപോലെയുള്ള നല്ല ഉപദേശങ്ങൾ മറ്റു മതങ്ങളിലുള്ളതുപോലെ തന്നെ ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സതുപദേശങ്ങളും ഒക്കെ കൊടുത്ത് ഈ വിശ്വാസ ജീവിതം എന്ന് പറയുന്നതിൽ നിന്നും ആളുകളെ അകറ്റുക, മാറ്റുക എന്നുള്ള ഒരു തന്ത്രമാണ് പിശാച് പിന്നീട് ഉപയോഗിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ നമ്മൾ കാണുന്നത് പോലെ വ്യാജാത്മാക്കളുടെയും ഭൂതങ്ങളുടെയും ഉപദേശത്തെ ആശ്രയിച്ച് ഭോഷ്കു പറയുന്നവരുടെ കപടത്താൽ വിശ്വാസം ത്യജിക്കും.
സഭയെ ഉപദേശിക്കുന്നത് ആരാണ്? സഭയെ ഉപദേശിക്കുന്നത് സാധാരണഗതിയിൽ സഭയുടെ നേതൃത്വത്തിലുള്ള ആളുകളാണ്. പ്രാഥമികമായിട്ടും അവരാണ് സഭയ്ക്ക് ഉപദേശങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ വ്യാജാത്മാക്കളുടെയും ഭൂതങ്ങളുടെയും ഉപദേശത്തെ ആശ്രയിച്ച് സഭയെ തെറ്റായി പഠിപ്പിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് സഭയിലെ നേതൃത്വമാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയുവാനായിട്ട് കഴിയും. പൗലോസ് അപ്പസ്തോലനും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. എഫെസോസിലെ മൂപ്പന്മാരെ വിളിച്ചു വരുത്തിയിട്ട് അപ്പസ്തോല പ്രവൃത്തികൾ 20-ാമത്തെ അധ്യായത്തിൽ നാം അത് വായിക്കുന്നുണ്ട്. എഫെസോസിലെ മൂപ്പന്മാരെ വിളിച്ചു വരുത്തിയിട്ട് അവരോട് പറയുന്നു, ഞാൻ പോയ ശേഷം കൊടിയ ചെന്നായ്ക്കൾ നിങ്ങളുടെ ഇടയിൽ കിടക്കും. മൂപ്പന്മാരോട് പറയുകയാണ്, നിങ്ങളുടെ ഇടയിൽ കൊടിയ ചെന്നായ്ക്കൾ കിടക്കും. അതായത് യഥാർത്ഥത്തിലുള്ള ദൈവ ഭക്തിയോ സ്നേഹമോ ദൈവസ്നേഹമോ ഒന്നുമില്ലാതെ വ്യാജന്മാരായിട്ടുള്ള ആളുകൾ സഭയുടെ നേതൃത്വത്തിൽ വരെ എത്തിപ്പെടുന്നതായിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടാകുമെന്നാണ്. അത് അധികം താമസമില്ല, ഞാൻ പോയ ശേഷം എന്നാണ് പറയുന്നത്. അതായത് ഞാൻ പോകുന്നത് വരെ അങ്ങനെയൊന്നും സംഭവിക്കില്ല. കാരണം ആ വിശ്വാസ സത്യങ്ങളെ വളരെ കൃത്യമായി ഞാൻ പഠിപ്പിക്കും, അതിനെതിരെ പോരാടും എന്നുള്ള ഒരു നിലയിലും തലത്തിലുമാണ് നമുക്കതിനെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ സഭയെ തകർക്കുന്നത് ആന്തരികമായി അല്ലെങ്കിൽ ഉള്ളിൽ നിന്നുകൊണ്ട് തകർക്കുവാൻ ഏറ്റവും കൂടുതൽ സാധിക്കുന്നത്, പിശാച് ഉപയോഗിക്കുന്നത് ആ സഭയിലെ ഉപദേഷ്ടാക്കന്മാരെയാണ് എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെ സഭയിൽ ഉപദേശിക്കുന്ന ആളുകൾ വ്യാജ ആത്മാക്കളെയും ഭൂതങ്ങളുടെ ഉപദേശങ്ങളെയും ആശ്രയിക്കുന്ന ഒരു കാലം വരുന്നു എന്നാണ്. എത്ര ഭയാനകമായ അവസ്ഥയാണ്. അതിനെക്കുറിച്ച് ഗലാത്യർക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ഞാൻ തന്നെയോ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ പോലുമോ ഞങ്ങൾ നിങ്ങളോട് അറിയിച്ച സുവിശേഷത്തിന് വിരോധമായി സുവിശേഷം അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവൻ എന്നാണ് നാം വായിക്കുന്നത്. അപ്പോൾ സുവിശേഷത്തോട് എന്തെങ്കിലും വചനവിരുദ്ധമായ ദൈവവചനത്തിന് നിരക്കാത്തതായിട്ടുള്ള കാര്യങ്ങളെ കൂട്ടി ചേർത്ത് പഠിപ്പിച്ചാൽ അത് സുവിശേഷമല്ലാതെയാകും. സുവിശേഷത്തിലൊന്നും ചേർക്കാനായിട്ട് കഴിയുകയില്ല. എന്നാൽ ഇന്ന് ലോകത്ത് പ്രസംഗിക്കുന്നതായിട്ടുള്ള സുവിശേഷത്തെ നാം പരിശോധിച്ചാൽ ഈ ആളുകൾ പ്രസംഗിക്കുന്ന സുവിശേഷത്തിലൊക്കെ പൊതുവായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട് എന്ന് വന്നാലും യഥാർത്ഥത്തിൽ ദൈവവചനത്തിലെ ഏറ്റവും നിർമ്മലമായിട്ടുള്ള സുവിശേഷത്തെ മനസ്സിലാക്കി അങ്ങനെ പ്രസംഗിക്കുന്നതിന് വളരെ കുറവാണ്.
അങ്ങനെ ഉപദേശങ്ങളെയും ആശ്രയിച്ച് ഭോഷ്കു പറയുന്നവരുടെ കപടത്താൽ വിശ്വാസം ത്യജിക്കും എന്ന ആത്മാവ് തെളിവായി പറയുന്നു. ഇത് പൗലോസ് അപ്പോസ്തലന്റെ അഭിപ്രായമല്ല, ആത്മാവ് തെളിവായി പൗലോസ് അപ്പോസ്തലനിലൂടെ അടുത്ത തലമുറയ്ക്ക് കൈമാറുകയാണ് ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ കപടത്താൽ വിശ്വാസം ത്യജിക്കും. വിശ്വാസം ത്യജിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് ഇന്ന് ലോകത്ത് വളരെ തർക്കത്തിന് വിധേയമായിട്ടുള്ളൊരു വിഷയമാണ്. വിശ്വാസം ഒരിക്കലും ത്യജിക്കുവാനായിട്ട് കഴിയുകയില്ല. കാരണം ത്യജിക്കാൻ കഴിയാത്ത വിധത്തിൽ ഒരു മനുഷ്യനിൽ ദൈവം വെച്ചു കൊടുക്കുന്നതാണ് വിശ്വാസം. അത് ത്യജിക്കാൻ അവന് കഴിയില്ല, അതിനുള്ള സ്വതന്ത്ര ഇച്ഛ അവനില്ല എന്ന് പഠിപ്പിക്കുന്നതായിട്ടുള്ള ഒരു കൂട്ടം സഭകൾ ഇന്ന് ലോകത്തുണ്ട്. വിശ്വാസികളെന്നും ദൈവസഭകളെന്നും അവകാശപ്പെടുന്നവരാണ് അവര്. എന്നാൽ അങ്ങനെയൊന്നുമല്ല. തെസ്സലോനിക്യ ലേഖനത്തിലും ആദ്യമേ വിശ്വാസ ത്യാഗം സംഭവിക്കുകയും എന്ന് നമ്മൾ കാണുന്നുണ്ട്. ഇവിടെയും അങ്ങനെയുള്ള കപടത്താൽ, ആളുകളുടെ പറയുന്നവർ കപടത്താൽ വിശ്വാസം ത്യജിക്കും എന്ന് തന്നെയാണ് വ്യക്തമായിട്ട് പറയുന്നത്. അപ്പോൾ വിശ്വാസം ത്യജിക്കുവാൻ കഴിയുന്ന ഒരു കാര്യമാണ്. വിശ്വാസം വിട്ട് പിന്നോക്കം പോയതായിരിക്കുന്ന ധാരാളം ആളുകളുടെ ചരിത്രം തന്നെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഈ തിമോത്തിയോസിന്റെ ലേഖനത്തിൽ തന്നെ ഹുമനിയോസും അലക്സാണ്ടറും അവരുടെ വിശ്വാസ കപ്പൽ തകർന്നുപോയി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ വിശ്വാസം ത്യജിക്കാൻ കഴിയുന്ന ഒന്നാണ്. വിശ്വാസത്തിൽ നിന്ന് പിന്നോക്കം പോകുവാനായിട്ട് സാധിക്കും. അതൊരു യാഥാർത്ഥ്യമാണ്. അതിനെതിരായി പഠിപ്പിക്കുന്ന ഉപദേശങ്ങളൊക്കെ ഈ വ്യാജാത്മാക്കളുടെ ഉപദേശങ്ങളുടെയും അല്ലെങ്കിൽ ഭൂതങ്ങളുടെ ഉപദേശങ്ങളുടെയും പട്ടികയിൽ വരുന്നതാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ വ്യാജാത്മാക്കളുടെയും ഭൂതങ്ങളുടെയും ഉപദേശത്തെ ആശ്രയിച്ച് പറയുന്നതായിട്ടുള്ള ആളുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും, അവർ സ്വന്തം മനസാക്ഷിയിൽ ചൂടുവെച്ചവരായി. അവര് അവരുടെ കാഴ്ചപ്പാടുകൾ അവര് അവരുടെ മനസ്സിൽ മനനം ചെയ്ത് അവര് ചില ഉപദേശങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതിനെ അവരെ സ്വാധീനിക്കുന്നത് പൈശാചികമായ സ്വാധീനങ്ങളാണ്. പിശാച് നമ്മളുടെ മനസ്സിനെയും അങ്ങനെ സ്വാധീനിക്കുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമ്മെ തെറ്റിക്കുന്നതായിട്ടുള്ള തെറ്റായിട്ടുള്ള ആളുകളിലേക്ക് നമ്മെ നടത്തുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അവർ സ്വന്തം മനസ്സാക്ഷിയിൽ ചൂടുവെച്ചവരായി എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ അവരെ നിയന്ത്രിക്കുന്നത് ദൈവാത്മാവല്ല, മറിച്ച് സ്വന്തം മനസാക്ഷി ദൈവവചനപ്രകാരമല്ലാതെ നല്ല മനസാക്ഷി എന്ന് നമ്മൾ രണ്ട് പ്രാവശ്യം ഈ തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ തന്നെ വായിക്കുകയുണ്ടായി, നല്ല മനസാക്ഷി എന്ന്. അപ്പോൾ ഈ നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞ് അല്ലെങ്കിൽ ആ മനസാക്ഷി ദൈവവചനപ്രകാരം രൂപപ്പെടുത്താതെ സ്വന്തമായിട്ടുള്ള താല്പര്യങ്ങളും കാഴ്ചപ്പാടുകളുടെയും അടിസ്ഥാനത്തിൽ മനസാക്ഷിയെ രൂപപ്പെടുത്തി ആ മനസാക്ഷിയുടെ തെറ്റായിട്ടുള്ള മനസാക്ഷിയിൽ ചൂടുവെച്ചവരായിട്ട്, ആ മനസാക്ഷിയാൽ നിയന്ത്രിക്കപ്പെട്ടവരായിട്ട് അവർ ചില നിയമങ്ങൾ ദൈവസഭയിൽ കൊണ്ടുവരും. ഈ നിയമങ്ങൾ ദൈവസഭയിൽ അവർ കൊണ്ടുവരുന്നതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് സഭയെ നന്നാക്കുക അല്ലെങ്കിൽ സഭയ്ക്ക് നല്ല ഉപദേശങ്ങൾ കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യമായിട്ടാണ് പൊതുവെ അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് മറ്റുള്ളവർ ധരിക്കാൻ സാധ്യത. അവരാരും സഭയിലെ വിശ്വാസികളെ നശിപ്പിക്കുവാനായിട്ട് വരുന്നു എന്നുള്ള നിലയിലല്ല വരുന്നത്. അതുകൊണ്ടാണ് കൊടിയ ആട്ടിൻ തോലിട്ട് ആട്ടിൻ വേഷം ധരിച്ചതായിട്ടുള്ള കൊടിയ ചെന്നായ്ക്കൾ എന്ന് അവരെ കുറിച്ച് പറയുന്നത്. വേഷം കണ്ടാൽ ആടിനെ പോലെ ഇരിക്കും, ഇടയനെ പോലെ ഇരിക്കും, എന്നാൽ അവര് ചെന്നായ്ക്കളാണ്. അവർ തങ്ങളുടെ പിന്നാലെ ജനത്തെ വലിച്ചുകൊണ്ട് പോകുന്നതായിട്ടുള്ള ചെന്നായ്ക്കളായിട്ട് അവരിയ്ക്കും. അവരെപ്പോഴും അവർക്ക് അണികളെ ഉണ്ടാക്കുവാനായിട്ട് ശ്രമിക്കും, കർത്താവിന് ശിഷ്യന്മാരെ ഉണ്ടാക്കുവാനായിട്ട് ശ്രമിക്കുകയില്ല. തങ്ങളുടെ പിന്നാലെ അവർ വലിച്ചുകൊണ്ട് പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ തങ്ങളുടെ പിന്നാലെ വലിച്ചുകൊണ്ട് പോകത്തക്ക വിധത്തിൽ ആളുകളെ സ്വാധീനിച്ച് ആളുകളിൽ നിന്ന് ബഹുമാനവും ആദരവും ഒക്കെ കൈപ്പറ്റി അവരുടെ തന്നെ ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ഒരു സാമ്രാജ്യം പണിതുയർത്താനാണ് അങ്ങനെയുള്ള ആളുകൾ ശ്രമിക്കുക. എന്നാൽ അത് യഥാർത്ഥത്തിൽ ദൈവരാജ്യത്തിന്റെ പണിയല്ല, ദൈവസഭയുടെ പണിയല്ല. അത് അവരവര് നടത്തുന്നതായ, സ്വന്തമായി നടത്തുന്നതായിട്ടുള്ള ഒരു പണിയാണ്. അതിൽ ദൈവത്തിന് പ്രത്യേകിച്ച് പങ്കൊന്നുമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അവരുടെ സ്വാർത്ഥമായിട്ടുള്ള താല്പര്യങ്ങൾക്കോ അധികാരമോഹത്തിനോ ഒക്കെ വേണ്ടിയിട്ട് അവര് ഒരുക്കുന്നതായിട്ടുള്ള സംവിധാനങ്ങളാണ് അങ്ങനെയുള്ള ആളുകൾ ചെയ്യുന്നത്. അവരവരുടേതായിട്ടുള്ള, അതായത് വിശ്വാസത്താലുള്ള ജീവിതം, ആത്മനിയന്ത്രിതമായിട്ടുള്ള ജീവിതത്തിൽ നിന്നും അവര് വിശ്വാസികളെ കൊണ്ടുപോകുന്നത് ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നിങ്ങൾ ചെയ്യുക. ഇവിടെ ചില ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവർ പറയുന്നത് വിവാഹം വിലക്കും, പിന്നെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഭോജ്യങ്ങളെ, ഭക്ഷണങ്ങളെ നിങ്ങൾ വർജിക്കണം. അപ്പോൾ വിവാഹം കഴിക്കാതെ ഇരുന്നും ചില ഭക്ഷണം പോലും ത്യജിച്ചും ദൈവത്തെ പ്രസാദിപ്പിക്കണമെന്ന് പറയുമ്പോൾ അത് കേട്ടാൽ നമുക്ക് അതൊരു വലിയ ഭക്തിയുടെ ഒരു ലക്ഷണമായിട്ട് പ്രഥമ ദൃഷ്ടിയെ തോന്നാനായിട്ടുള്ള സാധ്യതയുണ്ട്, അല്ലേ? ദൈവനാമത്തെ പ്രതി ചില ഭക്ഷണങ്ങൾ ചില കാലത്തേക്ക് അല്ലെങ്കിൽ ഒരു കാലത്തും കഴിക്കുകയില്ല എന്നൊരാള് തീരുമാനിക്കുന്നു. യഥാർത്ഥത്തിൽ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അവരെക്കുറിച്ച് ഒരു പക്ഷേ ബഹുമാനം തോന്നാനായിട്ടുള്ള സാധ്യതയുണ്ട്. വിവാഹം ഞാൻ കഴിക്കുന്നില്ല, നിങ്ങളും വിവാഹം കഴിക്കരുത്, വിവാഹം കഴിച്ചാൽ അത് ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് അതിന് ആത്മീയമായിട്ടുള്ള ഒരു പരിവേഷവും കൂടെ കൊടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത് ഭക്തിയുടെ ഒരു വേഷം നമുക്കതിനകത്ത് കാണാനായിട്ട് സാധിക്കും. ആളുകൾ അതിനാൽ അതിലേക്ക് വീണു പോകാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ ഇപ്പൊ രണ്ട് ഉദാഹരണമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ വ്യാജാത്മാക്കളും ഭൂതങ്ങളും ഒക്കെ ഈ രണ്ട് കാര്യത്തിൽ മാത്രം നിലകൊള്ളും, മറ്റൊരു തെറ്റായിട്ടുള്ള ഉപദേശവും അവർ ഉപദേശിക്കുകയില്ല എന്നൊന്നും നമുക്ക് പറയുവാനായിട്ട് കഴിയില്ലല്ലോ. ഇതേ പുസ്തകത്തിന്റെ ഒന്നാമത്തെ അധ്യായത്തിൽ നാം ചിന്തിച്ചപ്പോൾ അവിടെ നമ്മൾ ചിന്തിക്കുകയുണ്ടായി, അവര് ധർമ്മോപദേഷ്ടാക്കന്മാരായിരിക്കുവാൻ ഇച്ഛിക്കുന്നു. അതായത് ന്യായപ്രമാണം, ദൈവസഭയിൽ ന്യായപ്രമാണത്തിന്റെ പ്രമാണങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് അങ്ങനെ ഉപദേഷ്ടാക്കന്മാരായിട്ട് ഇരിക്കാൻ താല്പര്യപ്പെടുന്ന ആളുകളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയുണ്ടായി. അവര് ഉപദേശിക്കുന്നത് എന്താണ്, അവർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് അവർക്ക് പോലും അറിയില്ല എന്നാണ് പൗലോസ് അപ്പോസ്തലൻ അതിനെക്കുറിച്ച് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവര് വിവാഹം വിലക്കുകയും സത്യത്തെ ഗ്രഹിച്ചിരിക്കുന്ന വിശ്വാസികൾ, അപ്പോൾ ഇപ്പോൾ സത്യം ഗ്രഹിച്ചിരിക്കുന്ന വിശ്വാസികളാണ്. വിവാഹം എല്ലാവർക്കും മാന്യമാണ്, കിടക്ക നിർമ്മലമാണ്. വിവാഹം എന്ന് പറയുന്നത് ദൈവമാണ് ചെയ്യുന്നത്, ദൈവം യോജിപ്പിക്കുന്നതാണ്, മനുഷ്യനതിനെ വേർപിരിക്കുവാനായിട്ട് കഴിയുകയില്ല എന്ന് തുടങ്ങിയതായിട്ടുള്ള ആത്മീയ യാഥാർത്ഥ്യങ്ങളൊക്കെ ഗ്രഹിച്ചിരിക്കുന്നതായിട്ടുള്ള വിശ്വാസികൾ അവരെ ഈ ഭൂതങ്ങളുടെയും വ്യാജാത്മാക്കളുടെയും ഉപദേശങ്ങളെ ആശ്രയിച്ച് പഠിപ്പിക്കാൻ വരുന്നതായിട്ടുള്ള ഉപദേഷ്ടാക്കന്മാർ അവരെ തെറ്റിക്കും എന്നുള്ളതാണ്. അപ്പോൾ വിശ്വാസികൾ സ്തോത്രത്തോടെ അനുഭവിപ്പാൻ ദൈവം സൃഷ്ടിച്ച ഭോജ്യങ്ങളെ വർജിക്കണമെന്ന് കൽപ്പിക്കുകയും ചെയ്യും. ഭക്ഷണത്തെ സംബന്ധിച്ച് ഇന്ന ഭക്ഷണം കഴിക്കണമെന്നോ കഴിക്കരുതെന്നോ അങ്ങനെയുള്ള നിയന്ത്രണങ്ങളൊന്നും നമുക്ക് പുതിയ നിയമത്തിൽ ഭക്ഷണത്തെ സംബന്ധിക്കുന്നതായിട്ടുള്ള നിയന്ത്രണം എന്ന് പറയുന്നത് രക്തം ഭക്ഷിക്കുവാനായിട്ട് പാടില്ല, ശ്വാസം മുട്ടിച്ചത്തത് ഭക്ഷിക്കുവാനായിട്ട് പാടില്ല. ഈ രണ്ട് നിയമങ്ങൾ മാത്രമേ ഉള്ളൂ. അതല്ലാതെ വേറെ യാതൊരു വക ഭക്ഷണ നിയന്ത്രണങ്ങളൊന്നും നമുക്ക് പുതിയ നിയമത്തിലില്ല എന്നുള്ളത് നമുക്കറിയാമല്ലോ. എന്നാൽ ദൈവത്തിന്റെ സൃഷ്ടിയെല്ലാം നല്ലത്, സ്തോത്രത്തോടെ അനുഭവിക്കുന്നുവെങ്കിൽ ഒന്നും വർജിക്കേണ്ടതല്ല. ദൈവത്തിന്റെ സൃഷ്ടിയെല്ലാം നല്ലതാണ്, അത് നന്ദിയോടുകൂടി നാം അനുഭവിക്കുന്നുവെങ്കിൽ ഒരു ഭക്ഷണ സാധനങ്ങളും വർജിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. എന്നാൽ ആളുകൾക്ക് അവരവരുടേതായിട്ടുള്ള താല്പര്യങ്ങൾ ഭക്ഷണത്തോടുണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്, അതിൽ അപാകതയൊന്നുമില്ല. എന്നാൽ ആരെങ്കിലും ഏതെങ്കിലും ഭക്ഷണം കഴിക്കുകയില്ല എന്ന്, കഴിക്കരുത് എന്ന് കൽപ്പിക്കാൻ മറ്റാർക്കും അവകാശമില്ല എന്നുള്ളത് മനസ്സിലാക്കണം. എന്നാൽ ഇതിനോടനുബന്ധിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ മറ്റൊരു ഭാഗത്ത് പറയുന്നത്, സഹോദരന്മാർക്ക് ഇടർച്ച വരുത്തുന്നതിനെ കുറിച്ച് പറയുമ്പോൾ സഹോദരന്മാർക്ക് ഇടർച്ച വരുത്താതിരിക്കേണ്ടതിന്, ബലഹീന സഹോദരൻ ഇടർച്ചയാകാതിരിക്കേണ്ടതിന് താൻ ശ്രദ്ധിക്കും എന്ന് പറയുന്നതായിട്ടുള്ള ഒരു സംഭവമുണ്ട്, വേദഭാഗമുണ്ട്. അത് നാം അത് പഠിച്ചതാണ്. അതിന്റെ പശ്ചാത്തലം ഇതല്ല, അതൊരു സഹോദരന്റെ ബലഹീനതയാണ്. അതല്ലാതെ ഭക്തിയുടെ വേഷം കെട്ടി ഉപദേഷ്ടാക്കന്മാരായിരിക്കുന്ന ആളുകൾ ഭക്തിയുടെ വേഷം കെട്ടി ഭൂതങ്ങളുടെയും വ്യാജാത്മാക്കളുടെയും ഉപദേശങ്ങളെ ആശ്രയിച്ചുകൊണ്ട് വന്ന് പഠിപ്പിക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യമല്ല എന്നുള്ളത് നാം ഓർക്കണം. അപ്പോൾ ഇത് രണ്ടും രണ്ട് പശ്ചാത്തലത്തിലാണ് പറഞ്ഞിരിക്കുന്നത്, രണ്ടും രണ്ട് ഉദ്ദേശമാണ് എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ ഭക്ഷണത്തെ സംബന്ധിച്ചൊരു നിയന്ത്രണങ്ങളും നമുക്ക് ഇല്ല. അതിനുശേഷം പറഞ്ഞിരിക്കുന്നത് അഞ്ചാമത്തെ വാക്യത്തിൽ ദൈവവചനത്താലും പ്രാർത്ഥനയാലും വിശുദ്ധീകരിക്കപ്പെടുന്നുവല്ലോ. ഭക്ഷണത്തെക്കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ദൈവവചനത്താലും പ്രാർത്ഥനയാലും വിശുദ്ധീകരിക്കപ്പെടുന്നു. ദൈവവചനത്താൽ വിശുദ്ധീകരിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ദൈവവചനം അത് നമുക്ക് ഭക്ഷിക്കുവാൻ അനുവദിക്കുന്നതിലൂടെ അത് നമുക്ക് ആസ്വദിക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നാം പ്രാർത്ഥന, നമുക്ക് ഭക്ഷണത്തിനായിട്ട് നമ്മൾ സ്തോത്രം ചെയ്യുന്നുണ്ട്. അത് മാത്രവുമല്ല, നാം ദൈവസന്നിധിയിൽ നിരന്തരമായിട്ടുള്ള ഒരു പ്രാർത്ഥനയിലും ഒക്കെ ജീവിക്കുന്നതായിട്ടുള്ള ആളുകളാണ്, ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയിൽ ജീവിക്കുന്നതായിട്ടുള്ള ആളുകളാണ്. ദൈവമാണ് കർത്താവ് യേശുവാണ് നമ്മുടെ കർത്താവായിട്ട് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു നിയന്ത്രണം വയ്ക്കുവാനായിട്ട് ആവശ്യമില്ല. അതെല്ലാം നമുക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയുന്ന കാര്യങ്ങളാണ്. ഇന്ന് നമുക്കറിയാം, ഇന്ന് പല പൗരോഹിത്യ സഭകളിലും ആളുകൾ ഭക്ഷണത്തിനൊക്കെ ചില നിയന്ത്രണങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ അവരുടെ ഒരു ഭക്തിയുടെ ലക്ഷണമായിട്ട് അവര് കാണുകയാണ്. അതിലൂടെയൊക്കെ ദൈവത്തെ പ്രസാദിപ്പിക്കാം എന്നാണ് അവർ വിചാരിക്കുന്നത്. അങ്ങനെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായിട്ട് നമ്മളെന്തെങ്കിലും കഴിക്കുന്നത് വേണ്ട എന്ന് വെക്കുന്നതിലൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്നാൽ ഉപവാസം എന്ന് പറയുന്നത് ഇതിൽ നിന്നും വ്യത്യാസമാണ്. ഉപവാസം എന്ന് പറയുന്നത് ഏതെങ്കിലും ഭക്ഷണം വേണ്ട എന്ന് വെച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള ശ്രമമല്ല, മറിച്ച് ദൈവസന്നിധിയിൽ നാം കുറച്ച് സമയം നമ്മൾ ദൈവസന്നിധിയിൽ ഏകാഗ്രതയോടെ മറ്റെല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ട് ഇരിക്കുന്നതിന് വേണ്ടിയാണ്. നമുക്കറിയാമല്ലോ, മറ്റെന്തെങ്കിലും ജോലികളൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭക്ഷണം കഴിക്കാതിരിക്കുവാനായിട്ട് കഴിയുകയില്ല. ദൈവസന്നിധിയിൽ ദൈവജനം വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ സഭയായിട്ടോ പ്രാർത്ഥനയിൽ ഇരിക്കുമ്പോൾ ഉപവസിക്കുന്നത് ഭക്ഷണം ആർക്കും വിലക്കുകയല്ല, മറിച്ച് ദൈവസന്നിധിയിൽ ഏകാഗ്രതയോടെ ഇരിക്കുന്നതിന് വേണ്ടി ഭക്ഷണം ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അതിന് ഭക്ഷണം നമ്മൾ ഒഴിവാക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് കഴിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ട് എന്നുള്ളത് കൊണ്ടല്ല, മറിച്ച് ഭക്ഷണം കഴിക്കണമെങ്കിൽ അത് ഉണ്ടാക്കാനായിട്ടൊക്കെയുള്ള സമയവും ഒക്കെ അതിനാവശ്യമാണല്ലോ, അതിനേക്കുള്ള അധ്വാനമൊക്കെ ആവശ്യമുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ അധ്വാനങ്ങളിൽ നിന്നൊക്കെയും മനുഷ്യന് മാറിയിരുന്ന് ഏകാഗ്രതയോടെ ദൈവസന്നിധിയിൽ ഇരിക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെയൊക്കെ ഉള്ള നിയമങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതി വെച്ചിരിക്കുന്നത്. അതല്ലാതെ ഒരു ഭക്ഷണത്തെയും വിരോധിക്കുന്നതല്ല. അതുകൊണ്ട് ഉപവാസം എന്ന് പറയുന്നത് ഈ ഒരു നിയന്ത്രണത്തിൽ വരുന്നതായിട്ടുള്ള ഒരു കാര്യമല്ല എന്ന് നാം ഓർക്കണം. ഇത് സഹോദരന്മാരെ ഗ്രഹിപ്പിച്ചാൽ നീ അനുസരിച്ച വിശ്വാസത്തിന്റെയും സതുപദേശത്തിന്റെയും വചനത്താൽ പോഷണം ലഭിച്ച് ക്രിസ്തുയേശുവിന് നല്ല ശുശ്രൂഷകനാകും. അപ്പോൾ ഇത് നീ സഹോദരന്മാരെ ഗ്രഹിപ്പിക്കണം. എന്താണ് ഗ്രഹിപ്പിക്കേണ്ടത്? അന്ന് അവിടെ ഉണ്ടായിരുന്നതായ ചില തെറ്റായിട്ടുള്ള പ്രവണതകളുണ്ട്, അല്ലെങ്കിൽ ഉടനെ വരാൻ പോകുന്നതായിട്ടുള്ള പ്രവണതകളുണ്ട്. അവിടെ ഒന്നും വീണു പോകാനായിട്ട് സാധിക്കരുത്, വീണു പോകാനായിട്ട് പാടില്ല എന്നുള്ള ഒരു കാര്യം സഹോദരന്മാരെ ഗ്രഹിപ്പിക്കണം. അങ്ങനെ ഗ്രഹിപ്പിച്ചാൽ നീ അനുസരിച്ച വിശ്വാസത്തിന്റെ അനുസരണത്തെക്കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് പല പ്രാവശ്യം ചിന്തിക്കുകയുണ്ടായി. വിശ്വാസം ബാബു ബ്രദർ അതിനെക്കുറിച്ച് പറയുകയുണ്ടായി. വിശ്വാസത്തിന്റെ അനുസരണം എന്ന് പറയുന്നത് ഏറ്റവും പ്രാധാന്യമുള്ളതായിട്ടുള്ളൊരു കാര്യമാണ്. അനുസരണമില്ലാത്ത വിശ്വാസം അല്ലെങ്കിൽ പ്രവൃത്തികളില്ലാത്ത വിശ്വാസം എന്ന് പറയുന്നത് ദൈവസന്നിധിയിൽ സ്വീകാര്യമായിട്ടുള്ള വിശ്വാസമല്ല. അപ്പോൾ ഇവിടെ തിമോത്തിയോസിനോട് പറയുമ്പോൾ നിന്റെ വിശ്വാസത്തിന്റെ എന്നുള്ളതല്ല, നീ അനുസരിച്ച വിശ്വാസത്തിന്റെ അല്ലെങ്കിൽ നീ വിധേയപ്പെട്ട വിശ്വാസത്തിന്റെ, നീ പ്രവൃത്തികളിലൂടെ വെളിപ്പെടുത്തിയതായ നിന്നിലുള്ളതായ വിശ്വാസത്തെ, അങ്ങനെയൊക്കെയാണ് നമുക്ക് അതിനെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളത് ഓർക്കുമല്ലോ. അപ്പോൾ നീ അനുസരിച്ച വിശ്വാസത്തിന്റെയും സതുപദേശത്തിന്റെയും വചനത്താൽ പോഷണം ലഭിച്ച്. ഇപ്പോൾ വിശ്വാസത്തിന്റെ വചനം, സതുപദേശത്തിന്റെ വചനം, അതിനാൽ പോഷണം ലഭിച്ച് ക്രിസ്തുയേശുവിന് നല്ല ശുശ്രൂഷകനാകും. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതൊക്കെ അത്ര വലിയ കാര്യമാണോ എന്നൊക്കെ ഒരു പക്ഷെ നമുക്ക് ചിന്തിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഓ, ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞു, അതല്ല എങ്കിൽ വിവാഹം കഴിക്കാതിരിക്കുന്നത് നല്ലതാണ്, വിവാഹം കഴിക്കരുതെന്ന് പറഞ്ഞു, ഇതൊക്കെ അത്ര വലിയ കാര്യമാണോ എന്ന് നമുക്കൊരു പക്ഷെ ചിന്തിക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ അതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ദൈവം വെച്ചിരിക്കുന്നതായിട്ടുള്ള നിയമങ്ങളെ അല്ലെങ്കിൽ ദൈവം വെച്ചിരിക്കുന്നതായിട്ടുള്ള അതിർത്തികൾ അതിനെ ചുരുക്കുവാനോ അതിനെ വിശാലമാക്കുവാനോ നമുക്ക് ആർക്കും അധികാരമില്ല. എന്ന് വെച്ചാൽ ദൈവിക പരിപാടിയെ ഏതെങ്കിലും രീതിയിൽ മെച്ചപ്പെടുത്തുവാനായിട്ട് മനുഷ്യർക്ക് ആർക്കും സാധിക്കുകയില്ല എന്നർത്ഥം. ദൈവം വെച്ചിരിക്കുന്നതായിട്ടുള്ള വ്യവസ്ഥകൾ അതിനെ ഒന്നുകൂടി പരിഷ്കരിച്ച് കുറച്ചുകൂടി ദൈവത്തെ പ്രസാദിപ്പിക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടി പരിഷ്കരിച്ചാൽ അത് ആളുകൾക്ക് കൂടുതൽ പ്രയോജനമാകും എന്ന് ചിന്തിക്കുന്നുവെങ്കിൽ അത് ഭോഷത്വമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ദൈവവചനത്തോട് കൂട്ടുചേർക്കുന്നതായിട്ടുള്ളൊരു പരിപാടിയാണ്. ദൈവിക പരിപാടിയെ പരാജയപ്പെടുത്തി വിശ്വാസികളെ ദൈവത്തിലുള്ള ഏകാഗ്രതയിൽ നിന്നും മറിച്ചു കളഞ്ഞ് വിശ്വാസത്തിന്റെ ത്യാഗത്തിലേക്ക് അനേകരെ നയിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണത്. അപ്പോൾ അത് നാം വളരെ ശ്രദ്ധയോടെ ഇരിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. സതുപദേശം, നല്ല ഉപദേശങ്ങൾ, അതുപോലെ തന്നെ വിശ്വാസത്തിന്റെ വചനം, വിശ്വാസത്തിന്റെ വചനവും സതുപദേശത്തിന്റെ വചനവും അതിനാൽ പോഷണം ലഭിക്കണം എന്നാണ്. അതിനാലാണ് നമ്മൾ ആത്മീയമായിട്ടുള്ള വളർച്ചയ്ക്ക് നമുക്ക് അതിലൂടെയാണ് ഇന്ധനം ലഭിക്കുന്നത്. ദൈവവചനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് എത്രയോ തവണ നാം അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളതാണ്. ശരിയായിട്ടുള്ള ദൈവവചനത്തിന്റെ പോഷണമാണ് നമുക്ക് ദൈവസന്നിധിയിൽ സ്വീകാര്യമായിട്ടുള്ള ജീവിതം നയിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുന്നത്, നമ്മെ സഹായിക്കുന്നത്. അതിലെന്തെങ്കിലും വെള്ളം ചേർത്ത് പോയാൽ യഥാർത്ഥത്തിൽ അത് വലിയ ഒരു അപകടാവസ്ഥയിലേക്കാണ് പോകുന്നത്. പ്രത്യേകിച്ച് അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളിലാണ് ആളുകൾ ആരംഭിക്കുന്നത്. നമുക്കറിയാം, ഒരു ബിന്ദുവിൽ നിന്ന്, ഒരു പോയിന്റിൽ നിന്ന് ചെറിയ ഒരു വ്യത്യാസത്തോടു കൂടി ആരംഭിച്ചാൽ അത് കുറച്ച് ദൂരം പോയി കഴിയുമ്പോൾ ആ ഒരു ശരിയായിട്ടുള്ള പാതയിൽ നിന്നുള്ളതായ അകലം എന്ന് പറയുന്നത് വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നത് നമുക്കറിയാമല്ലോ. തുടക്കത്തിൽ അതൊരു ചെറിയ ഡിഗ്രി ആണെങ്കിലും, ചെറിയൊരു പോയിന്റാണ് നമ്മൾ വ്യത്യാസപ്പെടുന്നതെങ്കിലും കാലക്രമത്തിൽ ഭാവിയിൽ അത് ഒരു വലിയ വ്യത്യാസമായിട്ട് പരിണമിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. അന്ന് പറഞ്ഞതുപോലെ തന്നെ ചെറിയ ഒരു ഉപദേശ പിശകോടുകൂടി തുടങ്ങിയാലും അത് വളരെ പ്രയാസമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് അത് ഭാവിയിൽ കൊണ്ടെത്തിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ദൈവവചനത്തിലെ ഉപദേശങ്ങൾ വളരെ ശ്രദ്ധയോടെ നാം പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും ആവശ്യമാണ്. അപ്പോൾ അത് സഹോദരന്മാരെ ഈ കാര്യത്തിലൊക്കെ അവരെ ഗ്രഹിപ്പിക്കണം. ഗ്രഹിപ്പിച്ചാൽ നിനക്ക് നല്ല ഒരു ശുശ്രൂഷകനായി തീരാം. ക്രിസ്തുയേശുവിന് നല്ല ഒരു ശുശ്രൂഷകനായിട്ട് നിനക്ക് തീരാം. എങ്ങനെയാണ് തീരുന്നത്? ക്രിസ്തുയേശുവിന് നല്ല ഒരു ശുശ്രൂഷകനായി തീരുന്നത് എങ്ങനെയാണ്? വിശ്വാസത്തിന്റെയും സതുപദേശത്തിന്റെയും വചനത്താൽ പോഷണം ലഭിച്ചിട്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, നാം ക്രിസ്തുയേശുവിന്റെ ശുശ്രൂഷകന്മാരായി ദൈവസഭയുടെ ശുശ്രൂഷകന്മാരായി നമുക്ക് ജീവിക്കണമെങ്കിൽ നമുക്കുണ്ടാകേണ്ടതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വിശ്വാസത്തിന്റെയും സതുപദേശത്തിന്റെയും വചനത്താൽ പോഷണം ലഭിക്കുക എന്നുള്ളതാണ്. ആ ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് നാം ഇങ്ങനെ വളരെ ഗഹനമായ ഒരു ദൈവവചന പഠന രീതി, അല്ലെങ്കിൽ അങ്ങനെ ഒരു പഠനത്തിന് നാം നമ്മുടെ സഭ ആരംഭിച്ച കാലം മുതൽ ഇന്നുവരെയും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെയ്യുന്നതും അത് കഴിയുന്നതും മുടങ്ങാതെ എല്ലാ ദിവസങ്ങളിലും അത് ഓരോ ഭവനങ്ങളിലേക്കും എത്തണം എന്ന് നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. കർത്താവിന് ഫലകരമായി ജീവിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ഈ വിശ്വാസത്തിന്റെയും സതുപദേശത്തിന്റെയും വചനത്താൽ നമുക്ക് പോഷണം ലഭിക്കേണ്ടത് ആവശ്യമാണ്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ട് ജീവിക്കുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. പിശാചിനോട് കർത്താവ് പറഞ്ഞ ഒരു മറുപടിയും അത് തന്നെയായിരുന്നു. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്. അപ്പോൾ നമുക്ക് ജീവിക്കാനായിട്ട് അപ്പം വേണം, അല്ലെങ്കിൽ ഭക്ഷണം നമുക്ക് ദിനംതോറും കഴിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആത്മീകമായിട്ടുള്ള ജീവിതത്തിനും പോഷണത്തിനും നമുക്ക് ദൈവത്തിന്റെ വചനവും കൂടെ, പത്രോസ് അപ്പോസ്തലന്റെ ഭാഷയിൽ പറഞ്ഞാൽ വചനമെന്ന മായമില്ലാത്ത പാൽ കൂടി നമുക്ക് ദിനംതോറും കുടിക്കേണ്ടത് ആവശ്യമാണ്. ഭക്ഷണം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിരിക്കുന്നത് പോലെ ദൈവവചനം, സതുപദേശത്തിന്റെയും വിശ്വാസത്തിന്റെയും വചനം നമ്മുടെ ആത്മീക ജീവിതത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അത് ഏറ്റവും പ്രാധാന്യമുള്ളതായ കാര്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം അങ്ങനെ കേൾക്കുക മാത്രം ചെയ്തുകൊണ്ട് ഇരുന്നാൽ നമ്മെ തന്നെ വഞ്ചിക്കുന്നു, ചതിക്കുന്നു. അങ്ങനെ ചതിക്കരുതെന്നാണ് യാക്കോബ് അപ്പോസ്തലൻ പറയുന്നത്. കേൾക്കുക മാത്രം ചെയ്യാനായിട്ടല്ല, മറിച്ച് അത് വിശ്വാസമായി പരിണമിക്കുകയും പ്രവൃത്തികളായി നമ്മുടെ ജീവിതത്തിലൂടെ അത് വെളിപ്പെടുകയും വേണം. അതിനായിട്ട് സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. അവന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.